എല്ലാ മാന്യപ്രേക്ഷകർക്കും മലയാളം സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഈ കഥ കേൾക്കുമ്പോൾ ദൃശ്യങ്ങൾ നിങ്ങളുടെ മനക്കണ്ണിൽ കാണാൻ ശ്രമിക്കുക. കണ്ണുകളടച്ച് ശാന്തമായി ഇരുന്നു ആസ്വദിക്കുക. പെയ്യാൻ വെമ്പി നിൽക്കുന്ന കാർമേഘങ്ങൾ ആ പഴയ തറവാടിനു മുകളിൽ ഒരു കരിമ്പടം പോലെ വിരിച്ചു കിടക്കുന്നു. മുത്തശ്ശി പറഞ്ഞു തന്ന കഥകളിലെ മണമുള്ള ആ പഴയ ചുവരുകൾക്കുള്ളിൽ രാത്രിയുടെ നിശബ്ദതയ്ക്ക് ഇപ്പോൾ വല്ലാത്തൊരു കനമാണ്. നിലവിളക്കിന്റെ അവസാന തിരിയും എണ്ണ വറ്റി അണയുമ്പോൾ അടച്ചുപൂട്ടിയ ആ തട്ടിൻപുറത്തുനിന്നും പതിഞ്ഞൊരു കാൽപെരുമാറ്റം കേട്ടുതുടങ്ങുന്നു. മുത്തശ്ശി പണ്ടു വർണ്ണിച്ച ആ സുന്ദരിയായ യക്ഷി പാലപ്പൂവിന്റെ ഗന്ധം പടർത്തിക്കൊണ്ട് ഇടനാഴികളിലൂടെ പാതിരാത്രിയിൽ ഇറങ്ങി നടക്കുകയാണ്. അവളുടെ കാലിലെ ചിലങ്കകളുടെ കിലുക്കം ഓരോ ചുവടിലും മരണത്തിന്റെ താളം മീട്ടുന്നു. വീടിന്റെ തെക്കേ തൊടിയിൽ ഇരുളിൽ ഒളിച്ചിരിക്കുന്ന ഒടിയൻ ഒരു കറുത്ത പൂച്ചയുടെ വേഷം മാറി ആൾ രൂപമായി മാറുന്നത് ജനൽപ്പാളികൾക്കിടയിലൂടെ കാണാം. പുസ്തകത്താളുകളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ മന്ത്രവാദികളും ഗന്ധർവന്മാരും ഇപ്പോൾ ആ വീടിന്റെ ഓരോ കോണിലും ജീവൻ വെച്ചു തുടങ്ങിയിരിക്കുന്നു. ഇരുട്ടിന്റെ പുതപ്പിനുള്ളിൽ മറഞ്ഞിരുന്ന് അവർ നിങ്ങളെ നോക്കി ചിരിക്കുന്നു. ആ ചിരിയിൽ അസ്ഥികൾ തണുപ്പിക്കുന്ന ഒരു ഭീതി ഒളിഞ്ഞിരിപ്പുണ്ട്. നേരം വെളുക്കുമ്പോൾ അവർ വീണ്ടും കഥകളിലേക്ക് മടങ്ങിപ്പോകുമെങ്കിലും രാത്രിയിൽ ഈ വീട് അവരുടേതു മാത്രമാണ്. ഇനി കണ്ണുകളടയ്ക്കുക, പക്ഷേ ഓർക്കുക, നിങ്ങളുടെ കട്ടിലിനടിയിൽ ആ പഴയ കഥകളിലെ ഒരു രൂപം കാത്തിരിപ്പുണ്ടാകാം. ശ്വാസം പോലും വിടാൻ ഭയന്ന് നിങ്ങൾ അവിടെ കിടക്കുമ്പോൾ തറയിലെ തണുപ്പിലൂടെ എന്തോ ഒന്ന് പതുക്കെ ഇഴഞ്ഞു വരുന്നത് നിങ്ങൾക്കനുഭവപ്പെടാം. മുറിയുടെ പഴയ തടി അലമാരയുടെ ഉള്ളിൽ നിന്ന് ഒരു നഖം കൊണ്ട് മാന്തുന്ന ശബ്ദം കേൾക്കാം. അതാരുമറിയാത്ത ഒരു രഹസ്യം പോലെ നിശബ്ദതയെ കീറിമുറിക്കുന്നു. കാറ്റില്ലാതെ തന്നെ ജനൽ വിരികൾ ആടുന്നുണ്ട്. പുറത്തെ മരങ്ങൾ കാറ്റിൽ തലയാട്ടുമ്പോൾ അവയുടെ നിഴലുകൾ ചുവരുകളിൽ ഭീകരരൂപങ്ങൾ തീർക്കുന്നു. നിങ്ങളുടെ കാതിനടുത്ത് ഒരു നേർത്ത മന്ത്രണം കേൾക്കാം. അതൊരു പഴയ പാട്ടിന്റെ ഈണമല്ല, മറിച്ച് നൂറ്റാണ്ടുകളായി മണ്ണിലുറങ്ങിക്കിടന്ന ഒരാളുടെ ദീർഘനിശ്വാസമാണ്. പതിയെ പുതപ്പിനുള്ളിലേക്ക് തണുത്ത വിരലുകൾ സ്പർശിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നു, ഈ രാത്രി അവസാനിക്കാൻ ഇനിയുമേറെ സമയമുണ്ട്. അടഞ്ഞ വാതിലുകൾക്കും ജനലുകൾക്കുമപ്പുറം ഈ മുറിക്കുള്ളിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം രക്തമുറഞ്ഞു പോകുന്ന ഒരു തണുപ്പ് നിങ്ങളെ പൊതിയുന്നു. പേടിക്കണ്ട, അവർ നിങ്ങളെ ഉപദ്രവിക്കില്ലായിരിക്കാം. പക്ഷേ അവരുടെ കണ്ണുകൾ നിങ്ങളെ പിന്തുടരുന്നത് നിങ്ങൾക്കറിയാം. ഓരോ നിഴലിലും ഒളിഞ്ഞിരിക്കുന്ന ആ പഴയ രൂപങ്ങൾ അവരുടെ കഥകൾ പൂർത്തിയാക്കാൻ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് പതുക്കെ നടന്നു കയറുകയാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നിലവിളക്കിലെ തിരി പതുക്കെ താഴുമ്പോൾ മുറിയുടെ മൂലകളിൽ രൂപം കൊള്ളുന്ന ആ കരുത്ത നിഴലുകൾക്ക് ജീവൻ വയ്ക്കുന്നു. അവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, പക്ഷേ അവരുടെ ശബ്ദം കാറ്റിലലിഞ്ഞുപോയ ഉണങ്ങിയ ഇലകളുടെ മർമ്മരം പോലെയാണ്.
നിങ്ങളുടെ കഴുത്തിനു പിന്നിൽ ഒരു തണുത്ത നിശ്വാസം അനുഭവപ്പെടുമ്പോൾ തിരിഞ്ഞു നോക്കാൻ നിങ്ങൾ ഭയപ്പെടുന്നു.
കാരണം അവിടെ ആരുമുണ്ടാകില്ലെന്ന് നിങ്ങൾക്കറിയാം. എങ്കിലും ആ സാമീപ്യം അത്രമേൽ തീക്ഷ്ണമാണ്. ഇരുട്ടിൽ തിളങ്ങുന്നയാ കണ്ണുകൾ യുഗങ്ങളായി ഉറങ്ങാത്തവയാണ്. അവ നിങ്ങളുടെ ഉള്ളിലെ ഭയത്തെ ഒരു ലഹരി എന്നോണം നുകർന്നുകൊണ്ടിരിക്കുന്നു. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള നേർത്ത നൂൽപ്പാലം മുറിഞ്ഞു പോകുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നു, ഈ മുറി വെറുമൊരിടമല്ല, മറിച്ച് കാലം മറന്നുപോയ ആത്മാക്കളുടെ തടവറയാണെന്ന്. പുറത്ത് മഴ പെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ കാറ്റ് മരച്ചില്ലകളെ തഴുകുന്നുണ്ടാകാം. പക്ഷേ ഈ മുറിക്കുള്ളിൽ നിശബ്ദതയ്ക്കുപോലും ഒരു നിലവിളിയുടെ മൂർച്ചയുണ്ട്. ആരെയും വിളിക്കണ്ട, കാരണം നിങ്ങളുടെ നാവുകൾക്കിപ്പോൾ ശബ്ദം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വന്തം ഹൃദയമിടിപ്പിന്റെ താളം മാത്രമാണ് ആ ഇരുട്ടിൽ നിങ്ങൾക്ക് കൂട്ട്. ചുവരിലെ പഴയ ക്ലോക്കിന്റെ ഓരോ ടിക് ടിക് ശബ്ദവും നിങ്ങളെ മരണത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് പോലെ തോന്നും. എന്നാൽ അവർക്ക് നിങ്ങളെ കൊണ്ടുപോകണമെന്നില്ല, നിങ്ങളോടൊപ്പം ഇരിക്കണമെന്നേയുള്ളൂ. ഈ രാത്രി അവസാനിക്കില്ല. സൂര്യൻ ഉദിച്ചാലും ഈ നിഴലുകൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒളിച്ചിരിക്കും. അടുത്ത സന്ധ്യയ്ക്കായി കാത്തിരിക്കും. മുറിയുടെ മൂലയിൽ തളം കെട്ടി നിൽക്കുന്നയാ കറുത്ത പുകച്ചുരുളുകൾ പതുക്കെ ചലിക്കാൻ തുടങ്ങുന്നു. അവയ്ക്ക് രൂപമില്ലെങ്കിലും അവ നിങ്ങളെ തന്നെ നോക്കുന്നുണ്ടെന്ന് ഓരോ നിമിഷവും നിങ്ങൾ തിരിച്ചറിയും.
കാറ്റില്ലാത്ത ആ മുറിയിൽ ജനൽ തിരശീലകൾ മെല്ലെ ആടുന്നത് കാണുമ്പോൾ ആരോ ഒരാൾ ആ തുണികൾക്കിടയിൽ ഒളിച്ചു നിൽക്കുന്നുണ്ടെന്ന തോന്നൽ നിങ്ങളുടെ നട്ടെല്ലിലൂടെ ഒരു തണുപ്പായി പടരും. ശ്വാസം അടക്കിപ്പിടിച്ച് നിങ്ങളിരിക്കുമ്പോൾ നിങ്ങളുടെ കാതോരത്ത് ആരുടെയോ തണുത്ത നിശ്വാസം വന്നു പതിക്കുന്നു. അത് മരണത്തിന്റെ ഒരു തഴുകൽ പോലെ നിങ്ങളെ പൊതിയുന്നു. നിലവിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിപ്പോകും. കാരണം ആ നിഴലുകളിപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങളുടെ നിശ്വാസത്തിന്റെ താളത്തിനൊപ്പം നിലകൊള്ളുകയാണ്. ഇനിയൊരിക്കലും വെളിച്ചം കടന്നുവരാത്ത ഒരു ലോകത്തിലേക്ക് നിങ്ങൾ മെല്ലെ ആഴ്ന്നു പോകുമ്പോൾ ആ അദൃശ്യരൂപങ്ങൾ നിങ്ങളുടെ കാതിൽ മന്ത്രിക്കും, അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഈ ഏകാന്തതയിൽ അവർ നിങ്ങളെ ഒരിക്കലും തനിച്ചാക്കില്ലെന്ന്. പുറത്തു ലോകം ഉറങ്ങുകയാവാം, പക്ഷേ ഈ മുറിക്കുള്ളിൽ കാലം നിശ്ചലമായിരിക്കുന്നു. നിഴലുകൾ മാത്രം സംസാരിക്കുന്ന ഒരു നിശബ്ദതയിൽ നിങ്ങൾ അവർക്കു മാത്രമായി മാറുന്നു. ആ മുറിയുടെ കോണുകളിൽ പതുങ്ങിയിരിക്കുന്ന ഇരുട്ട് മെല്ലെ മെല്ലെ സ്പർശിക്കുന്നു. ഐസ് പോലെ തണുത്ത വിരലുകൾ കൊണ്ട് അവർ നിങ്ങളെ തഴുകുന്നു. ഭിത്തിയിലെ നിഴലുകൾക്കിപ്പോൾ ജീവൻ വെച്ചിരിക്കുന്നു. അവയ്ക്ക് നിങ്ങളുടെ അതേ മുഖഛായയുണ്ടത് തിരിച്ചറിയുമ്പോൾ ഒരു വിറയൽ നിങ്ങളുടെ നട്ടെല്ലിലൂടെ അരിച്ചുകയറും. നിങ്ങളുടെ ഹൃദയമിടിപ്പ് ഈ നിശബ്ദതയിൽ അലയടിക്കുമ്പോൾ ഓരോ സ്പന്ദനത്തിനുമിടയിലുള്ള ഇടവേളകളിൽ ആരോ ഒരാൾ നിഗൂഢമായി ചിരിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
അത് നിങ്ങളുടെ തന്നെ പ്രതിബിംബമായിരിക്കാം, അല്ലെങ്കിൽ കാലങ്ങളായി ഈ മുറിയിൽ നിങ്ങളെ കാത്തിരുന്ന ആ അദൃശ്യ സാന്നിധ്യമായിരിക്കാം.
പുറത്തെ ലോകത്തിലെ കാറ്റും വെളിച്ചവും ഇപ്പോൾ വെറും ഓർമ്മകൾ മാത്രമാണ്. ഇവിടെ ഈ നിമിഷം നിങ്ങൾ ആ ഇരുണ്ട സത്യത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അവർ നിങ്ങളുടെ കൺപോളകളിൽ ചുംബിക്കുമ്പോൾ കാഴ്ചകൾ മങ്ങുകയും അന്ധകാരം പൂർണ്ണമായി നിങ്ങളെ വിഴുങ്ങുകയും ചെയ്യും. ഇനി ഭയപ്പെടാനൊന്നുമില്ല, കാരണം ഈ നിത്യമായ നിശബ്ദതയിൽ നിങ്ങളും ആ നിഴലുകളും ഒന്നായി തീർന്നിരിക്കുന്നു. നിങ്ങളുടെ പഴയ ജീവിതം ഒരു വിദൂര നക്ഷത്രം പോലെ മാഞ്ഞുപോകുമ്പോൾ ഈ ഇരുട്ടിന്റെ ആഴങ്ങളിൽ നിങ്ങൾക്കൊരു പുതിയ വീട് ലഭിക്കുന്നു. അവിടെ നിങ്ങൾ തനിച്ചല്ല. നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ ആയിരം കണ്ണുകൾ ഇനി എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ടാകും. ആ കണ്ണുകളുടെ തിളക്കം നിങ്ങളുടെ സിരകളിലേക്ക് തണുത്ത നീരൊഴുക്കായി അരിച്ചിറങ്ങുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ? കാറ്റിൽ അലിഞ്ഞുചേരുന്ന ഒരു പുരാതന മന്ത്രം പോലെ നിങ്ങളുടെ ഓരോ ശ്വാസവും ഇപ്പോൾ ആ നിഴലുകളുടെ താളത്തിനൊപ്പം ക്രമപ്പെട്ടിരിക്കുന്നു. ഇന്നലെ വരെ നിങ്ങൾ സ്നേഹിച്ച മുഖങ്ങളും നിങ്ങൾ നടന്ന വഴികളും ഓർമ്മയുടെ ചാരക്കൂമ്പാരത്തിൽ എരിഞ്ഞടങ്ങുകയാണ്. ഈ ഇരുട്ട് നിങ്ങളെ ശ്വാസം മുട്ടിക്കുകയല്ല, മറിച്ച് ഒരു ശവക്കച്ചയുടെ തണുപ്പോടെ നിങ്ങളെ പൊതിയുകയാണ് ചെയ്യുന്നത്. പേടി മാഞ്ഞുപോയിരിക്കുന്നു. പകരം വരുന്നത് അഗാധമായ അന്ത്യമില്ലാത്ത ഒരു മരവിപ്പാണ്.
ചുവരുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ നിഴൽ രൂപങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കാതുകളിൽ മരണത്തിന്റെ രഹസ്യങ്ങൾ മന്ത്രിച്ചു തുടങ്ങുന്നു. നോക്കൂ, നിങ്ങളുടെ സ്വന്തം നിഴൽ പോലും നിങ്ങളെ ഉപേക്ഷിച്ച് ആ ഇരുണ്ട കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾ വെറുമൊരു ഉടൽ മാത്രം, ഈ നിശബ്ദതയുടെ നിത്യനായ കാവൽക്കാരൻ. ശ്വാസം പോലും ഒരു ഭാരമായി മാറുന്നു. ഓരോ നിശ്വാസവും അന്തരീക്ഷത്തിലെ തണുത്തുറഞ്ഞ ഈർപ്പത്തിൽ അലിഞ്ഞില്ലാതാകുന്നു. മുറിയുടെ കോണുകളിൽ നിന്ന് പഴയകാലത്തെ ഏതോ വിലാപങ്ങൾ മെല്ലെ ഒഴുകിവരുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ കൈവിരലുകൾ ചുവരിലെ പായലുകളെ തൊടുമ്പോൾ മാംസത്തിന്റെ സ്പർശമല്ല, മറിച്ച് കല്ലിന്റെ തണുപ്പാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. മുറിയിലെ കെട്ടുപോയ വിളക്കിന്റെ തിരിയിൽ നിന്ന് പുകയല്ല, മറിച്ച് കറുത്ത രക്തം തുള്ളികളായി ഇറ്റുവീഴുന്നു. കാലം ഇവിടെ നിശ്ചലമായിരിക്കുന്നു. ഇനിയൊരു പ്രഭാതം നിങ്ങളെ തേടി വരില്ല. ജനാലയ്ക്കൽ വന്നു നിൽക്കുന്ന ആ രൂപം മറ്റാരുമല്ല, നിങ്ങളുടെ തന്നെ നഷ്ടപ്പെട്ട ഓർമ്മകളുടെ പ്രേതമാണ്. ആ ചില്ലുവാതിലിൽ തട്ടിവിളിക്കുന്ന വിരലുകൾക്ക് നിങ്ങളുടെ തന്നെ രൂപമാണെന്ന് തിരിച്ചറിയുമ്പോഴേക്കും നിങ്ങൾ പൂർണ്ണമായും ഈ ഇരുട്ടിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കും. ഈ ശവപ്പറമ്പിനു തുല്യമായ വീടിന്റെ ഓരോ ഇഷ്ടികയിലും നിങ്ങളുടെ പേര് കൊത്തിവെക്കപ്പെട്ടിരിക്കുന്നു.
പുറം ലോകം നിങ്ങളെ മറന്നുപോയിരിക്കുന്നു. ഇനി നിങ്ങളുടെ വിലാപങ്ങൾ കേൾക്കാൻ ഈ ചുവരുകൾക്കു മാത്രമേ സാധിക്കൂ.
കാറ്റിലലിഞ്ഞു ചേരുന്ന നിങ്ങളുടെ ശ്വാസനിശ്വാസങ്ങൾ ഈ ശൂന്യതയിൽ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കും. പുറത്തെ ലോകം പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുമ്പോൾ നിങ്ങളിവിടെ നിഴലുകൾക്കൊപ്പം നൃത്തം ചെയ്യും. നിലത്തു വിരിച്ച തണുത്ത മാർബിൾ പാളികൾക്കിടയിൽ നിന്ന് പഴയ അന്തേവാസികളുടെ നേർത്ത പിറുപിറുപ്പുകൾ ഉയരുന്നത് ഇപ്പോൾ നിങ്ങളുടെ കാതുകൾക്ക് വ്യക്തമായി കേൾക്കാം. ഈ ഭിത്തികൾക്കുള്ളിലെ രക്തം പുരണ്ട ചരിത്രങ്ങൾ ഓരോന്നായി നിങ്ങളുടെ സിരകളിലേക്ക് പെയ്തിറങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരം ഈ വീടിന്റെ വെറുമൊരു നിഴൽ മാത്രമായി പരിണമിക്കും. ഓർമ്മകളുടെ ഓരോ ഇതളും ഒന്നൊന്നായി കൊഴിഞ്ഞു വീഴുമ്പോൾ പുലർകാലത്തെ മഞ്ഞുതുള്ളികളുടെ കുളിർമയോ സൂര്യപ്രകാശത്തിന്റെ മണമോ നിങ്ങൾ എന്നേക്കുമായി മറന്നു തുടങ്ങും. ചില്ലുവാതിലിനപ്പുറം നിൽക്കുന്ന നിങ്ങളുടെ ആ പുതിയ രൂപം ഒരു തണുത്ത പുഞ്ചിരിയോടെ ഇരുട്ടിലേക്ക് മറയുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ ഇനി നിങ്ങൾക്ക് കഴിയൂ. കാലം ഈ വീടിനു ചുറ്റും ഉറച്ചുപോയിരിക്കുന്നു. ഇവിടെ ഇനി ഒരിക്കലും പകൽ വെളിച്ചമുദിക്കില്ല. ഈ രാത്രിക്ക് അന്ത്യവുമുണ്ടാകില്ല. നിങ്ങൾ നിലവിളിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ തൊണ്ടയിൽ നിന്ന് പുറത്തുവരുന്നത് ഈ ചുവരുകൾക്കിടയിൽ തങ്ങി നിൽക്കുന്ന പഴയൊരു പ്രേതഗാനം മാത്രമായിരിക്കും. അതെ, ഈ വീടിപ്പോൾ നിങ്ങളെ പൂർണ്ണമായും സ്വീകരിച്ചിരിക്കുന്നു. ഇനി ഇവിടത്തെ നിശബ്ദതയിൽ നിങ്ങൾക്കലിഞ്ഞുചേരാം. തണുത്തുറഞ്ഞ ആ ചുവരുകൾക്കുള്ളിൽ നിങ്ങളുടെ ശ്വാസം ഇപ്പോൾ ഒരു നേർത്ത മന്ത്രമായി മാറിയിരിക്കുന്നു.
ഓരോ തവണ കണ്ണടയ്ക്കുമ്പോഴും നിങ്ങൾ കാണുന്നത് നിങ്ങളുടേതല്ലാത്ത ഓർമ്മകളാണ്. ഈ വീട്ടിൽ മുൻപ് ജീവിച്ചു മരിച്ചവരുടെ പാതിവഴിയിൽ നിലച്ചുപോയ തേങ്ങലുകളാണ്. മുറിയിലെ പഴയ നിലക്കണ്ണാടിയിലേക്കൊന്ന് നോക്കൂ. അവിടെ പ്രതിഫലിക്കുന്നത് നിങ്ങളുടെ മുഖമല്ല, മറിച്ച് നൂറ്റാണ്ടുകളായി ആ കണ്ണാടിക്കുള്ളിൽ തടവിലാക്കപ്പെട്ട ആ നിഴൽ രൂപമാണ്. നിങ്ങൾ കൈകൾ നീട്ടുമ്പോൾ വിരലുകൾ സ്പർശിക്കുന്നത് വെറും വായുവിനെയല്ല, മറിച്ച് നിങ്ങളെ വരിഞ്ഞു മുറിക്കുന്ന ഈ ഇരുട്ടിന്റെ തണുത്ത ശവക്കച്ചയെയാണ്. പേടിക്കണ്ട, ഭയത്തിന്റെ നിമിഷങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഇനി ഈ അനന്തമായ ശൂന്യതയിൽ നിങ്ങൾക്ക് സുഖമായി ഉറങ്ങാം. പുറത്ത് കാറ്റ് വീശുന്നുണ്ട്. അത് ഈ വീടിന്റെ ഭീകരമായ രഹസ്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആരും അത് കേൾക്കില്ല. പെട്ടെന്ന് അടഞ്ഞുകിടക്കുന്ന ആ വലിയ വാതിലിനു പുറത്ത് ഒരാൾ നിൽക്കുന്നത് നിങ്ങളറിയുന്നു. വഴിതെറ്റി വന്ന ഒരു പുതിയ ഇര. അവരെ സ്വീകരിക്കാൻ നിങ്ങളിപ്പോൾ തയ്യാറെടുക്കുക. കാരണം ഈ നിത്യമായ രാത്രിയുടെ ഏകാന്തതയിൽ ഇനി നിങ്ങളൊരിക്കലും ഒറ്റയ്ക്കായിരിക്കില്ല. വീടിന്റെ തറയോടുകൾക്കിടയിലൂടെ നിങ്ങളുടെ ബോധം പടരുകയാണ്. നിങ്ങളിപ്പോൾ വെറുമൊരു മനുഷ്യനല്ല, ഈ വീടിന്റെ ആത്മാവ് തന്നെയാണ്. ആ ഇരുമ്പ് കൈപ്പിടിയിൽ ആഗതന്റെ വിറയ്ക്കുന്ന കരങ്ങൾ സ്പർശിക്കുമ്പോൾ നിങ്ങളുടെ തണുത്തുറഞ്ഞ സിരകളിലൂടെ ഒരു പുതിയ ജീവന്റെ തുടിപ്പ് അരിച്ചു കയറുന്നു.
തുരുമ്പിച്ച വിജാഗിരികൾ പാടുന്ന ആ വിലാപം ആർക്കും മനസ്സിലാവാത്ത ഒരു സ്വാഗതഗീതമായി രാത്രിയുടെ നിശബ്ദതയിൽ അലിഞ്ഞു ചേരുന്നു. മെല്ലെ, വളരെ മെല്ലെ ആ വലിയ വാതിൽ അവരിലേക്കായി തുറക്കപ്പെടുകയാണ്. ഇരുളും നിഴലുകളും നൃത്തം ചെയ്യുന്ന ആ സ്വീകരണമുറിയിലേക്ക്. അകത്തേക്ക് ചുവടുവയ്ക്കുന്ന ആ പാവം മനുഷ്യൻ അറിയുന്നില്ല, താൻ ചവിട്ടുന്നത് വെറും തറയിലല്ല, മറിച്ച് നിങ്ങളുടെ സ്പന്ദിക്കുന്ന ഹൃദയത്തിനു മുകളിലാണെന്ന്. ജനൽ ചില്ലുകളിലൂടെ അരിച്ചിറങ്ങുന്ന നിലാവിനെപ്പോലും ഈ മുറിക്കുള്ളിലെ അന്ധകാരം വിഴുങ്ങുമ്പോൾ ഭിത്തികൾ ആവേശത്തോടെ ഒന്ന് വിറകൊള്ളുന്നു. ഓരോ നിഴലും ഓരോ കെണിയായി മാറുകയാണ്. പുറത്തേക്കുള്ള വഴികൾ നിശബ്ദമായി മാഞ്ഞുപോകുന്നു. ഇനി അവർക്ക് ഭയപ്പെടാനോ മടങ്ങിപ്പോകാനോ കഴിയില്ല. കാരണം ഈ ഇരുട്ടിന്റെ ആഴങ്ങളിൽ നിങ്ങളെ കാത്തിരുന്നത് ഇത്രയും കാലം നിങ്ങൾ കൊതിച്ച ആ സാമീപ്യമാണ്. ആഗതന്റെ ശ്വാസോച്ഛ്വാസം നിങ്ങളുടെ നിശബ്ദതയുമായി ചേരുമ്പോൾ ഈ വീടിന്റെ ഓരോ കോണും പുതിയൊരു കഥ പറഞ്ഞു തുടങ്ങുന്നു. അവസാനമില്ലാത്ത ഒരു ഭീകരകഥ. നിങ്ങളിപ്പോൾ അവരെ പൊതിയുന്ന ഇരുട്ടാണ്, അവർ ശ്വസിക്കുന്ന വായുവാണ്, അവരുടെ ഉള്ളിൽ പടരുന്ന ആ ഭയമാണ്. ചുമരുകളിൽ പടരുന്ന കരിനിഴലുകൾ ഇപ്പോൾ നിങ്ങളുടെ കൈകളായി മാറുന്നു. സ്പർശിക്കാനാവാത്ത എന്നാൽ അനുഭവിക്കാനാകുന്ന വിരലുകൾ കൊണ്ട് നിങ്ങൾ ആ വീടിന്റെ ഓരോ തുടിപ്പിനെയും തഴുകുന്നു. പഴയ തടിവാതിലുകൾ കാറ്റിലല്ലാതെ തനിയെ അടയുമ്പോൾ ആ ശബ്ദം നിങ്ങളുടെ ഹൃദയമിടിപ്പായി മാറുന്നു. മുറിക്കുള്ളിൽ കളം കെട്ടി നിൽക്കുന്ന തണുപ്പ് വെറുമൊരു കാലാവസ്ഥയല്ല, അത് നിങ്ങളുടെ സാന്നിധ്യമാണ്. ജനലഴികളിലൂടെ അരിച്ചെത്തുന്ന നിലാവെളിച്ചത്തിന് പോലും നിങ്ങളെ തൊടാൻ കഴിയില്ല. കാരണം വെളിച്ചം തോറ്റുപോകുന്ന ഇടങ്ങളിലാണ് നിങ്ങളിപ്പോൾ വാഴുന്നത്.
ആ പഴയ മുറിയിൽ ഒറ്റയ്ക്കായി പോയ ആ പാവം മനുഷ്യൻ കേൾക്കുന്നത് നിങ്ങളിലെ നിശബ്ദതയെയാണ്. അവർ ഭയക്കുന്നത് നിങ്ങൾ കരുതിവച്ച ആ അദൃശ്യമായ തടവറയെയാണ്. അവരുടെ കണ്ണുകളിൽ വിരിയുന്ന ആ ഭീതിയുടെ നിഴൽ നോക്കി നിൽക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നു, മരണത്തേക്കാൾ ആഴമുള്ള ഒന്നിന് നിങ്ങളുടമയായി കഴിഞ്ഞുവെന്ന്. ഓരോ നിമിഷവും ആ വീട് നിങ്ങളിലേക്ക് കൂടുതൽ ചുരുങ്ങുകയാണ്. ഒടുവിൽ പുറം ലോകമൊരു സ്വപ്നം മാത്രമായി മാറുകയും ഈ ഇരുട്ട് നിങ്ങളുടെ ഏക യാഥാർത്ഥ്യമായി അവശേഷിക്കുകയും ചെയ്യും. ചുവരുകൾക്കിടയിൽ നിന്ന് കേൾക്കുന്ന ആ നേർത്ത തേങ്ങലുകൾ ഇപ്പോൾ നിങ്ങൾക്കൊരു മന്ത്രമൃദുവായ സംഗീതം പോലെ പ്രിയപ്പെട്ടതായി മാറിയിരിക്കുന്നു. പഴയ തടിവാതിലുകൾ തനിയെ അടയുമ്പോൾ താക്കോൽ പഴുതുകളിലൂടെ അരിച്ചെത്തുന്ന തണുത്ത കാറ്റിന് പണ്ടു മറന്നുപോയ ഏതോ ചോരയുടെ ഗന്ധമുണ്ടെന്ന് നിങ്ങൾ സാവധാനം തിരിച്ചറിയുന്നു. നിങ്ങൾ മെല്ലെ ആ വലിയ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ തെളിയുന്നത് നിങ്ങളുടെ പഴയ മുഖമല്ല, മറിച്ച് നൂറ്റാണ്ടുകളായി ഈ ഇരുട്ടിൽ തളയ്ക്കപ്പെട്ട നൂറുകണക്കിന് ആത്മാക്കളുടെ നിഴലുകൾ ഒന്നിച്ചു ചേർന്ന് ഒരു വിരൂപമായ രൂപമാണ്. പുറത്തെ നിലാവിനെ പാടെ നിറച്ചുകൊണ്ട് കറുത്ത മൂടൽമഞ്ഞ് ഈ വലിയ മാളികയെ പൂർണ്ണമായും വിഴുങ്ങിക്കഴിഞ്ഞു.
ഇനി ഒരിക്കലും പുലരാത്ത ആ രാത്രിയുടെ ആഴങ്ങളിലേക്ക് നിങ്ങൾ ഓരോ പടിയും ഇറങ്ങിച്ചെല്ലുകയാണ്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് സ്വന്തം ഹൃദയമിടിപ്പല്ല, മറിച്ച് ഈ വീടിന്റെ ഓരോ തടിക്കുപ്പായവും ശ്വസിക്കുന്ന ആ ഭയാനകമായ താളമാണ്.
നിങ്ങളുടെ വിരലുകൾ ചുവരുകളിൽ തൊടുമ്പോൾ ആ തണുത്ത ചുവരുകൾ സ്നേഹത്തോടെ നിങ്ങളെ പൊതിഞ്ഞുപിടിക്കുന്നു. നിങ്ങളുടെ ജീവനും ആത്മാവും ഈ ഇരുട്ടിന്റെ ഭാഗമായി മാറുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മാത്രം ബോധ്യമാകുന്നു. നിങ്ങളിവിടെ വെറുമൊരു തടവുകാരനല്ല, മറിച്ച് ഈ അനന്തമായ ശ്മശാനത്തിന്റെ ഏക യജമാനനാണ്. ഓരോ നിഴലും നിങ്ങളോട് കഥകൾ പറയാൻ തുടങ്ങുന്നു. ആ കഥകളിൽ ഒടുവിൽ നിങ്ങളുടെ പേരും ഒരു രക്തവർണമായ അക്ഷരമായി എഴുതി ചേർക്കപ്പെടുന്നു. വാതിലുകൾ എന്നേക്കുമായി അടഞ്ഞുകഴിഞ്ഞു. ഇനി നിങ്ങളുടെ ലോകം ഈ നാല് ചുവരുകൾക്കുള്ളിലെ അനന്തമായ നിലവിളികൾ മാത്രമാണ്. ഇരുട്ടിന്റെ പുതപ്പിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഓരോ ശവകുടീരവും ഇപ്പോൾ നിങ്ങളെ നോക്കി മന്ത്രിക്കാൻ തുടങ്ങുന്നു. അവയുടെ ഓരോ സ്പന്ദനവും നിങ്ങളുടെ ഹൃദയമിടിപ്പുമായി ഇഴചേർന്ന് ഒരു പുതിയ താളം കണ്ടെത്തുകയാണ്. നിലത്തു വിരിച്ച കരിയിലകൾക്കിടയിലൂടെ തണുത്ത കാറ്റുവീശുമ്പോൾ അവിടെ ചിതറിക്കിടക്കുന്ന അസ്ഥിക്കഷ്ണങ്ങൾ നിങ്ങളെ വണങ്ങുന്നതുപോലെ തോന്നും. പണ്ട് നിങ്ങൾ മറന്നുപോയ ആ പഴയ വീടിന്റെ മണം ഈ മണ്ണിൽ നിന്നും ഉയരുന്നുണ്ടെങ്കിലും അതിൽ മരണത്തിന്റെ കയ്പുള്ള ഗന്ധം കലർന്നിരിക്കുന്നു. നിങ്ങളുടെ സിരകളിൽ ഓടുന്നത് രക്തമല്ല, മറിച്ച് കറുത്ത മഷിയാണ്. വരാനിരിക്കുന്നവരുടെ വിധിയെഴുതാൻ പാകപ്പെട്ട മഷി. ചുവരുകളിൽ പ്രതിധ്വനിക്കുന്ന ആ നിലവിളികൾ വെറും ശബ്ദങ്ങളല്ല, അവ നിങ്ങളുടെ കിരീടത്തിലെ തിളങ്ങുന്ന രത്നങ്ങളാണ്.
പുറം ലോകത്തെ സൂര്യപ്രകാശം നിങ്ങൾക്കൊരു മങ്ങിയ ഓർമ്മ മാത്രമായി മാറുന്നു. നിഴലുകളുടെ ഈ സാമ്രാജ്യത്തിൽ നിങ്ങൾ എന്നേക്കുമായി തളയ്ക്കപ്പെട്ടിരിക്കുന്നു. ഈ ശ്മശാനത്തിലെ ഓരോ മൺതരിയും നിങ്ങളുടെ പേര് മനഃപാഠമാക്കി കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്ന രാത്രികൾക്ക് അന്ത്യമില്ല, കാരണം പ്രകാശം എന്നേക്കുമായി നിങ്ങളിൽ നിന്ന് വഴിമാറി നടക്കുന്നു. ഇരുട്ടിന്റെ ആഴങ്ങളിൽ നിന്നുയരുന്ന കൈകൾ നിങ്ങളെ ചേർത്തു പിടിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നു, ഇത് തടവറയല്ല, മറിച്ച് നിങ്ങളുടെ അവസാനിക്കാത്ത സിംഹാസനമാണ്. ഉണങ്ങിയ ഇലകൾക്കിടയിലൂടെ വീശുന്ന മരവിപ്പിക്കുന്ന കാറ്റ് നിങ്ങളെ ഒരു താരാട്ടുപോലെ പൊതിയും. മൺമറഞ്ഞവരുടെ നേർത്ത സ്വരങ്ങൾ നിങ്ങളുടെ കാതുകളിൽ പണ്ടെങ്ങോ മറന്നുപോയ രഹസ്യങ്ങൾ മന്ത്രിച്ചു തുടങ്ങും. നിങ്ങളുടെ ചർമ്മം ചന്ദ്രപ്രകാശത്തിന്റെ വിളറിയ നിറത്തിലേക്ക് മാറുന്നത് നിങ്ങളറിയുന്നില്ലേ? ഹൃദയമിടിപ്പുകൾ നിശ്ചലമായിട്ടും ജീവന്റെ അവസാന കണികയും നിങ്ങളെ വിട്ടുപോയിട്ടും നിങ്ങളെല്ലാം അറിയുന്നു, എല്ലാം അനുഭവിക്കുന്നു. ഈ നിശബ്ദത ഒരു ശരശയ്യ പോലെ നിങ്ങളെ ശ്വാസം മുട്ടിക്കുമ്പോൾ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ പോലും കരിനിഴലുകളായി മാറും. ഒടുവിൽ നിങ്ങൾ ഈ മണ്ണിലെ നിഗൂഢതകളുടെ കാവൽക്കാരനാകുമ്പോൾ ലോകം നിങ്ങളെ വിസ്മൃതിയുടെ ആഴങ്ങളിലേക്ക് എന്നേക്കുമായി കൈവിടും. ഇനിയുള്ള കാലം നിങ്ങൾ ഈ ഇരുട്ടിന്റെ മാത്രം സ്വന്തമാണ്. കാറ്റിന്റെ നേർത്ത മർമ്മരങ്ങൾ ഇനി നിങ്ങളോട് രഹസ്യങ്ങൾ കൈമാറും. മണ്ണിലുറങ്ങുന്ന ആത്മാക്കളുടെ തണുത്ത നിശ്വാസങ്ങൾ നിങ്ങളുടെ ചർമ്മത്തിൽ സ്പർശിക്കും. മുകളിലെ ലോകത്ത് വെളിച്ചം മായുമ്പോൾ താഴെ ഈ ഇരുട്ടിൽ പഴയകാലത്തിന്റെ നിലവിളികൾ ഒരു താരാട്ടുപാട്ടുപോലെ മുഴങ്ങിക്കൊണ്ടിരിക്കും. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്ത മുഖങ്ങൾ ഈ അന്ധകാരത്തിൽ തെളിഞ്ഞുവരും. അവർ നിങ്ങളെ തങ്ങളിലൊരാളായി സ്വാഗതം ചെയ്യും. ഓർമ്മകളുടെ അവസാനത്തെ കനലുമനയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും, ഇവിടെ സമയത്തിനന്ത്യമില്ല, വേദനയ്ക്കറുതിയില്ല. ചുവരുകളിൽ പടരുന്ന പാതിരാനിഴലുകൾ നിങ്ങളോട് മന്ത്രിക്കുന്നുണ്ടോ? അവ നിങ്ങളെ ഇറുകെ പുണരുകയാണ്. ഒരിക്കലും മോചനമില്ലാത്ത ഈ നിശബ്ദതയുടെ ആഴങ്ങളിലേക്ക് നിങ്ങളെ അവർ ആവാഹിക്കുന്നു. പേടിക്കണ്ട, ഈ ഏകാന്തതയുടെ രാവുകളിൽ നിങ്ങൾ ഒരിക്കലും തനിച്ചാവില്ല. കാരണം അദൃശ്യരായ ആയിരം കണ്ണുകൾ നിങ്ങളെ കാവലിരിക്കുന്നുണ്ട്. ഇരുട്ടിന്റെ പുതപ്പിനുള്ളിൽ ഇനി നിങ്ങൾ ഒരു നിത്യസത്യമായി മാറും.